മച്ചാമാരെ വണ്ടിക്കാരാണേ. അപ്പോൾ ഞാനിതപ്പം കൊട്ടിയൂർ യാത്രയിൽ തന്നെയാണല്ലോ. ഇന്നിപ്പം 14-ാം തീയതിയാണ്. അപ്പോൾ ഇന്നെന്താ പ്രശ്നം എന്ന് വെച്ചാൽ കുറച്ച് ഇറങ്ങാൻ ലേറ്റായി. ഗസ്റ്റ് 3:30 പറഞ്ഞ് നാട്ടിൽ നിന്ന് ഇറങ്ങാൻ 5:30ആയി. അപ്പോൾ ഞാനിപ്പോൾ കൂത്തുപറമ്പ് കഴിഞ്ഞിട്ട് ഒരു അന്നദാന മണ്ഡപമുണ്ട്. അപ്പോൾ ഈ അന്നദാന മണ്ഡപം കാണിച്ചു തരാം. അപ്പം രാവിലെ യാത്ര ചെയ്യുന്നവരൊക്കെ ഈ ഒരു 7 മണി 7:30 ആയിട്ടുള്ളൂ. ഇപ്പം ഈ സമയത്തൊക്കെ അന്നദാനമുണ്ട്. ഞാൻ സ്ഥലം കാണിച്ചു തരാം കേട്ടോ, അന്നദാനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് നമ്മളെ ഗോവർദ്ധൻ വണ്ടിയാണ്, 19 സീറ്റ് വണ്ടിയാണ് കേട്ടോ. ഇതുകൊണ്ടാണ് ഇപ്പം കാണിച്ചു തരാം. ഇപ്പം കൊട്ടിയൂരെ തിരക്ക് എന്താണെന്ന് സ്ഥിതി അറിയില്ല. ബസ്സൊന്നും കേരളത്തിൽ നിന്ന് അങ്ങോട്ടേക്ക് വിടുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ അന്നദാനത്തിന് വേണ്ടി നിർത്തിയ വണ്ടികളാട്ടോ. അപ്പം നമ്മളെ പാർട്ടിയൊക്കെ ഉണ്ട് അങ്ങോട്ട് പോയിന്. അപ്പോൾ ഞാനിതാ നടക്കുക, അവിടെ ഇറക്കി വണ്ടി ലോക്കാക്കിയിട്ട്. ലൊക്കേഷൻ വരുന്ന ഏരിയ വെച്ചാൽ പൂവത്തിങ്കിയിൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതായത് കൂത്തുപറമ്പിൽ നിന്ന് നമ്മളെ നെടുമ്പള്ളി റൂട്ടില്ലേ, ആ റൂട്ടിലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളേ.
കൊട്ടിയൂർ ക്ഷേത്ര ദർശനത്തിനായി പുറപ്പെട്ടു. ഞങ്ങളുടെ ഭക്ഷണ വിശ്രമ കേന്ദ്രത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്നേഹ സ്വാഗതം ഞങ്ങൾക്ക് ലഭിക്കുന്നു.
അപ്പോൾ ഇതാട്ടോ സ്ഥലം.
ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളും ഞങ്ങളോടൊപ്പം ഈ കേന്ദ്രത്തിന്റെ വിജയത്തിനായി വലിയ തോതിൽ ഞങ്ങളുടെ ആതിഥേയത്വം സ്വീകരിച്ച നിക്ഷേപിക്കുകയോ ചെയ്യാം.
ഞാനെന്തായാലും അങ്ങോട്ട് പോട്ടെ. ഇവിടെ പാർക്കിംഗ് സൈഡ് ഒക്കെ ഉണ്ട് കേട്ടോ. പാർക്കിംഗ് ഇതാ നേരെ ഓപ്പോസിറ്റ് സൈഡ് പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ റോഡ് സൈഡിലാണ് വെച്ച്.
തൊട്ടടുത്ത് കാണുന്ന QR code ഉപയോഗിച്ചോ ഗൂഗിൾ പേ നമ്പറിലേക്കോ. മനുഷ്യനും പ്രകൃതിയും ഒത്തുചേരുന്ന മഹനീയമായൊരു ഉത്സവമാണ് ദക്ഷിണകാശി എന്ന കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം.
ഇപ്പോൾ നല്ല ഉപ്മാവും ചായയാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ക്യൂ നിൽക്കാൻ പോവാണ്. അത്യാവശ്യം രാവിലെ ഏരിയ ആയിക്കുള്ളൂ, നല്ല ആൾക്കാരൊക്കെ ഉണ്ട്.
പ്രകൃതിയിലേക്കുള്ള തീർത്ഥാടനമാണിത്. മഴയുടെ ആരവങ്ങൾ മലകൾ. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അകമഴിഞ്ഞ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുന്നു.
രാവിലെ ഇപ്പം കുറച്ച് വണ്ടികളാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ട് അധികം ആൾക്കാരൊന്നുമില്ല. ഇത് 10-15 ആൾക്കാരെ മുന്നിലുള്ളൂ.
ജാതിമത ഭേദമന്യേ മഴയുടെ ആരവങ്ങൾ മലകൾക്കുമീതെ പെരുമ്പറ മുഴ. കൊട്ടിയൂർ ക്ഷേത്ര ദർശനത്തിനായി പുറപ്പെട്ടു. ഞങ്ങളുടെ ഭക്ഷണ വിശ്രമ കേന്ദ്രത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്നേഹ സ്വാഗതം. ചിറ്റേരി എന്ന IRPC എന്ന സന്നദ്ധ സംഘടന അശരണരും മനുഷ്യനും പ്രകൃതിയും ഒത്തുചേരുന്ന മഹനീയമായൊരു ഉത്സവമാണ് ദക്ഷിണകാശി എന്ന കൊട്ടിയൂരിലെ വൈശാഖ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള ഡി അഡിക്ഷൻ സെന്ററും IRPC സൗജന്യമായി നടത്തിവരുന്നു.
ഞാനിതാ പിന്നെ ഒരു കാപ്പി മാത്രം എടുത്താ, ചായയൊക്കെ അമ്പലത്തിലെത്തിയിട്ട്. അപ്പോൾ ഈ സ്ഥലമൊന്നും ആരും മിസ് ചെയ്യണ്ട കേട്ടോ.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ എന്നും താല്പര്യപൂർവ്വം ഇടപെടുകയും
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. Thank you. ഇപ്പം 10 മണി. ഇപ്പം കേളകം വിട്ടിക്കുള്ളൂ. കേളകം തൊട്ട് അമ്പലത്തിൻ്റെ അടുത്ത് വരെ ബ്ലോക്കാണ്. 4 കിലോമീറ്ററോളം ഫുള്ള് ബ്ലോക്കാന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ഡ്രൈവർമാരോട് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് അവസ്ഥ എന്നുള്ളത്. ഞാൻ അമ്പലത്തിൽ എന്തായാലും എനിക്ക് തോന്നുന്നു 4 കിലോമീറ്ററൊക്കെ ബ്ലോക്ക് എന്ന് പറയുന്ന നേരം ഒരുപാട് ടൈമാവും. നല്ല ബ്ലോക്കാട്ടോ, എല്ലാവരും ശ്രദ്ധിച്ചോളി. നമുക്ക് ഏതെങ്കിലും ഡ്രൈവർമാരോട് ചോദിക്കുക അങ്ങോട്ട് എന്താ അവസ്ഥ എന്നുള്ളത്.
ഇടം വരെ ഉണ്ട് ഏട്ടാ? ഏട്ടാ, ട്രാഫിക് എങ്ങനെ? ബ്ലോക്ക് എങ്ങനെയുണ്ട്? ബ്ലോക്ക് അവിടം വരെ, അമ്പലം വരെ ബ്ലോക്കാ? ഏട്ടാ, ബ്ലോക്ക് എവിടം വരെ ഉണ്ട്? എവിടെ അമ്പലം വരെ ഉണ്ടോ ബ്ലോക്കാ? എത്ര സമയം കൊണ്ട് ഒഴിവാവും? ഇതാട്ടോ അവസ്ഥ. നമ്മൾ വണ്ടിയിൽ ഇരിക്കട്ടോ, ഫുൾ ബ്ലോക്ക്. അപ്പോൾ ഒരു 3-4 മണിക്കൂറോളം ചിലപ്പോൾ ഇരിക്കേണ്ടി വരും. ഇപ്പം വരുന്ന ആൾക്കാരൊക്കെ നോക്കിക്കോളി, അവസ്ഥയാണ്. സംഭവം 10 മണിയാക്കിയോളൂ. 10 മണിക്ക് കൊട്ടിയൂരെ തിരക്കുങ്ങളുണ്ടേ. അത്യാവശ്യം നല്ല ബ്ലോക്കാണ്. 3.5 മണിക്കൂർ ബ്ലോക്ക് കുത്തിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയത്. നല്ല തിരക്കാട്ടൊന്ന്. ഒരു രക്ഷയില്ല, നെറ്റ്വർക്കിൻ്റെ പ്രശ്നമൊക്കെ വരുന്നുണ്ട്. ഫോൺ വിളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടാത്ത ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരക്ക് കൂടുന്നേരം റേഞ്ച് പോകുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ വണ്ടിയിൽ വരുന്ന ആൾക്കാർ വണ്ടി എവിടെയാണോ പാർക്ക് ചെയ്തത് എന്നിട്ടേ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങളിപ്പം ഡ്രൈവർമാരോട് പറയുക നിങ്ങൾ പോയിക്കോളി, ആളെവിടെ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് പിന്നെ ചിലപ്പോൾ വിളിച്ചാൽ കിട്ടാത്ത ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ വണ്ടി നിർത്തിയിട്ട് എവിടെയാണ് പാർക്ക് ചെയ്യുന്നത് വെച്ചാൽ അവിടെ ഇറങ്ങുക. വണ്ടി നിങ്ങൾ ആദ്യം എവിടെയാണുള്ളതെന്ന് മനസ്സിലാക്കി വെക്കണം. ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം വെച്ചാൽ വിളിച്ചാലും കിട്ടില്ല, പിന്നെ പറയണ്ട ഡ്രൈവറെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അങ്ങനെയാണ് പ്രശ്നമാണെന്നൊക്കെ വെറുതെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക അതൊക്കെ കേട്ടോ.